ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ചെയ്യുന്ന വീഡിയോ ആറടി prime focus A T M fibre dish. ഈ ഡിഷിൽ സിഗ്നൽ കൂട്ടാൻ വേണ്ടി സാധാരണ നമ്മളെല്ലാവരും ഇതിൽ അലൂമിനിയം ഫോയിൽ ഒട്ടിച്ച് പെയിൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിപ്പം ചെയ്തിരിക്കുന്ന യൂട്യൂബിന് വേണ്ടി ചെയ്ത വീഡിയോ അല്ല, ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട് ഡിഷ് ട്രാക്കേഴ്സിൻ്റെ, അപ്പം അതിലേക്ക് വേണ്ടി ചെയ്ത വീഡിയോ ആണിത്. ഈ വർക്കിൻ്റെ ലൊക്കേഷൻ എറണാകുളം പട്ടിമറ്റത്താണ്. നസീർ ഭായിയുടെ വീട്ടിലാണ് ഇതിൻ്റെ വർക്ക് ചെയ്യുന്നത്. വർക്ക് ചെയ്യുന്ന നമ്മുടെ അശോകൻ ഭായി ആണ്, വരിക്കോലിയിലുള്ള അശോകൻ ഭായി. അശോകൻ ഭായിയെ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഈ മാക്ഡിഷ് ഇൻഫോയുടെ ചാനൽ മുഖേന ഇതിനു മുമ്പേയും അശോകൻ ഭായിയുടെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. സുഹൃത്തുക്കളെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ആ അതെ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ വരിക്കോലി അശോകൻ ചേട്ടൻ നമ്മുടെ വീട്ടിലുണ്ട്. നമ്മൾ ഡിഷിൽ പണിതുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ അറക്കപ്പടിയിലുള്ള ഷംസൊക്കെയാണ് കേട്ടോ ഇത്. നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഉള്ളതാണ്, ഇടയ്ക്കിടയ്ക്കൊക്കെ ഗ്രൂപ്പിൽ വരാറുള്ള ചങ്ങാതിയാണ്.
ഇതുണ്ടോ, ഞങ്ങൾ ഡിഷ് മോഡിഫൈ ചെയ്യാണ്. അതായത് റിഫ്ലക്ടർ ഒന്ന് ഒട്ടിച്ചെടുക്കാനുള്ള പരിപാടിയിലാണ്.
Let's go.
ആ അതെ
ഡിഷിനകത്ത് നെറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇതാണ്. ഇത് കണ്ടോ, ഇതാണ് ഈ നെറ്റ്. ഈ ഇത് കണ്ടോ, കാണാലോ, വ്യക്തമായിട്ട് കാണാലോ. അത് ഈ ഉരുണ്ട കമ്പിയാണ്, എസ് എസിൻ്റെ കമ്പി, ഉരുണ്ട കമ്പിയാണത്. അപ്പോൾ അത് ഈ കമ്പി ഇല്ലാത്ത ഭാഗത്ത് തട്ടുന്ന സിഗ്നൽ നമുക്ക് ഈ ആഫ്റ്റർ കവറേജ് സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യുമ്പോൾ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കണ്ടോ കണ്ടോ നെറ്റ് കാണാമല്ലോ, വ്യക്തമായിട്ട് കാണാൻ പാടില്ലേ. ഇതാണ് അതിൻ്റെ അവസ്ഥ. ഇത് നമ്മളിങ്ങനെ ഫോയിൽ പേപ്പർ ഒട്ടിച്ചാണ് സിഗ്നൽ കൂട്ടിയെടുക്കണത്.
അതെ, ഞങ്ങൾ ഒട്ടിപ്പ് തുടങ്ങി. പറ്റിപ്പല്ല, ഒട്ടിപ്പ് തുടങ്ങിയിട്ടുണ്ട്. അശോകൻ ചേട്ടൻ പശ തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് റൗണ്ട് ഒട്ടിപ്പ്. അപ്പോൾ പശ അങ്ങനെ തേച്ചുകൊണ്ടിരിക്കുന്നു.
അതേ സുഹൃത്തുക്കളെ, അതെ പശ തേക്കുന്ന പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇങ്ങനെയാണ് പശ തേക്കുന്നത്.
ഇനി അടുത്ത ഒട്ടിപ്പ്.
ബബിൾസാണ് പ്രശ്നമേ. അങ്ങനെ ഒട്ടിപ്പ് ദേ പറ്റിപ്പ് ഇത്രയായിട്ടോ. പക്ഷേ ചേട്ടൻ നല്ല നീക്ക് നീക്കായിട്ട് ഒട്ടിക്കണ്ട, ഒരു ബബിൾസും ഇല്ല ഒന്നുമില്ല, അടിപൊളിയായിട്ട് ഒട്ടിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഹോട്ട് ബേഡിൻ്റെ സുധീഷ് പിടിച്ചാൽ കൂടുതൽ ചാനൽ പിടിച്ച് ഞങ്ങൾ ഇവിടുന്ന് കടന്നു പോകുമെന്നാണ് വാശി.
മിക്കവാറും തന്നെ പുള്ളി വീട്ടിൽ വിടൂല.
ഏ സുധീഷ് പിടിച്ചാൽ ഞങ്ങൾ സുധീഷിനേക്കായും ട്രാക്കറാവണം എന്നുള്ളൊരു ഐഡിയയിലാണ്. സുധീഷ് ഇത് കേൾക്കണ്ടെങ്കിൽ കേൾക്കണ്ട, ഞങ്ങൾ ഇച്ചിരി അസൂയയിലാണ്. അപ്പോൾ ഇത്രയായിട്ടുണ്ട് ഒട്ടിച്ച്.
ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം കഴിഞ്ഞു. അതിനിടയ്ക്ക് ചോറുണ്ടു. ഇതാ ഒട്ടിച്ചതാണിത്. ഇത്രയും ഭാഗം കൂടെ ഒട്ടിക്കാനുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കാണുന്നില്ല നിലവിൽ. നസീർക്ക വലിക്കണ കോല് മേടിക്കാനായിട്ട് പട്ടിമറ്റം പോയി.
അങ്ങനെ നമ്മുടെ അശോകേട്ടൻ അവസാനഘട്ട ഷീറ്റ് ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ പെയിൻ്റ് അടിയാണ്, പെയിൻ്റല്ല പെയിൻറ്റ് അടിയാണ്. ആ അപ്പോൾ അതിൻ്റെ പുറപ്പാടിലാണ്. ലാസ്റ്റും ഒട്ടിച്ചു. ആ വലിയ കുഴപ്പമില്ല, അടിപൊളിയായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അശോകൻ ചേട്ടൻ ഒന്ന് സെർച്ച് ചെയ്തിട്ട് നോക്കുന്ന പറയുന്നതാണ്. ഹലോ, അതെ, പണി തീർന്നതിൻ്റെ അടുത്തെത്തിയപ്പോൾ നമ്മളെ അറക്കപ്പടി ശംസുക്കായി എത്തിയിട്ടുണ്ട്. അശോകൻ ചേട്ടനും ഞാൻ, അറക്കപ്പടി ശംസുക്ക എല്ലാവരും ഉണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് തിരികെ.
അപ്പോൾ അങ്ങനെ കൂട്ടുകാരെ, ഞാൻ ഒട്ടിക്കൽ കഴിഞ്ഞു. പട്ടിമാറ്റം വലിക്കണ കോലും കൊണ്ട് ഇവിടെ വന്നു. ആ ഒരുമാതിരി ഭംഗിയായിട്ടുണ്ട്, കുഴപ്പമില്ല, വലിയ തെറ്റില്ല, കുറ്റമില്ല. എന്തായാലും പുള്ളി വീട്ടിൽ പൊക്കോളാൻ പറയും എന്തായാലും വൈകുന്നേരം ആകുമ്പോൾ. ഇനി ഇതിനകത്ത് ഒരു ഇത്തിരി പെയിൻറ്റ് ചെയ്യണം.
അസലാ, പേടിക്കണ്ട, പയ്യ നന്നായി. ഞാൻ
പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് വേണം തട്ട കയറ്റാൻ.
ഏ
ബാക്കി വിശേഷം പിന്നാലെ.
അതെ, അങ്ങനെ പെയിൻറ്റിങ് തുടങ്ങി. പെയിൻറ്റിങ് അല്ല, പെയിൻറ്റിങ് ആണ് തുടങ്ങിയിട്ടുണ്ട്. അശോകേട്ടൻ അതും ആദ്യം തന്നെ തൊട്ടു തൊട്ട് തൊട്ട് തുടങ്ങി. ഇത് ഫിറോസ് ബ്ലൂ കേട്ടോ, സ്കൈ ബ്ലൂവിനേക്കാൾ ഇത്രയും കൂടി ഡാർക്കല്ലേ.
എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ്.
അങ്ങനെ പെയിൻ്റ് അടിയാണ്.
അവിടെ രണ്ട് ഇക്കമാരും കൂടെ കൂടി ഇത് അത് നട്ടും ബോൾട്ടൊക്കെ മുറുക്കുകയാണ്. അപ്പം ഫോയിൽ പേപ്പർ ഒട്ടിക്കൽ കഴിഞ്ഞു, പെയിൻറ്റിങ് കഴിഞ്ഞു. പട്ടിമറ്റം നസീറും ഷംസൊക്കെ കൂടെ കൂടി ഇതേ ഇതാ ഒട്ടി അല്ല ഒട്ടിക്കല്ല, അവരെന്നെ പറ്റിക്കുക. അതേ നോക്ക്.
അപ്പോൾ നമ്മുടെ ആശാൻ ഇതാ ട്രാക്കിങ് തുടങ്ങി.
ഇത് ആദ്യം ഏതാ വെക്കണേ?
അങ്ങനെ നമ്മുടെ പട്ടിമറ്റം നസീർക്ക പതിമൂന്ന് ഡിഗ്രി ട്രാക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ പോവുകയാണ്, പുള്ളി ട്രാക്ക് ചെയ്യട്ടെ, ഞാൻ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബായ് ബായ്.